Hello guys, welcome back to our channel, Life In Motion Estudio.
നിങ്ങൾ ഒറ്റയ്ക്കിരിക്കുമ്പോൾ മുറിയുടെ മൂലയിൽ നിന്ന് എന്തോ ഒന്ന് അനങ്ങിയതായി എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? വളരെ വ്യക്തമായിട്ടല്ല, വെറുതെ കണ്ണിന്റെ കോണിലൂടെ ഒരു മിന്നായം പോലെ. ഒരു മനുഷ്യരൂപം, ജീവനുള്ളതുപോലെ തോന്നുന്ന ഒരു നിഴൽ. നിങ്ങൾ പെട്ടെന്ന് അങ്ങോട്ട് നോക്കുമ്പോഴേക്കും അത് അപ്രത്യക്ഷമായിട്ടുണ്ടാകും. പക്ഷേ ആ ഒരൊറ്റ നിമിഷം ഹൃദയമിടിപ്പ് നിലച്ചപോലെ തോന്നും, അല്ലേ? ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഈ നിഴൽ മനുഷ്യരെക്കുറിച്ചാണ്. ഇത് വെറുമൊരു തോന്നലല്ല, ലോകമെമ്പാടുമുള്ള ലക്ഷക്കണക്കിന് ആളുകൾ അനുഭവിക്കുന്ന ഏറ്റവും പേടിപ്പെടുത്തുന്ന ഒരു പ്രതിഭാസമാണ്. ശരി, അപ്പോ നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ആരാണ് അല്ലെങ്കിൽ എന്താണ് ഈ നിഴൽ മനുഷ്യർ? ഇതൊരു പ്രേതകഥയല്ല, മറിച്ച് നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. വളരെ സാധാരണയായി സംഭവിക്കുന്ന ഒരു മനുഷ്യാനുഭവമാണിത്. ലളിതമായി പറഞ്ഞാൽ, നമ്മുടെ കാഴ്ചയുടെ അറ്റത്ത്, അതായത് Peripheral visionൽ പെട്ടെന്ന് പ്രത്യക്ഷപ്പെടുന്ന ഇരുണ്ട മനുഷ്യരൂപങ്ങളെയാണ് നിഴൽ മനുഷ്യർ എന്ന് പറയുന്നത്. ഏറ്റവും വിചിത്രമായ കാര്യം, നമ്മൾ അവരെ നേരെ നോക്കാൻ ശ്രമിക്കുന്ന നിമിഷം തന്നെ അവർ അപ്രത്യക്ഷരാകും. ഇത് വളരെ യഥാർത്ഥമായി തോന്നുന്ന, പലപ്പോഴും നമ്മളെ ഭയപ്പെടുത്തുന്ന ഒരനുഭവമാണ്. ഇനി നമുക്കിതിന്റെ പിന്നിലെ സയൻസിലേക്ക് വരാം. ഇത് നമ്മുടെ തലച്ചോറിന്റെ എന്തെങ്കിലും കുഴപ്പമല്ല കേട്ടോ. സത്യത്തിൽ ഇത് നമ്മുടെ നിലനിൽപ്പിനു വേണ്ടി തലച്ചോറ് ഉപയോഗിക്കുന്ന ഒരു സൂത്രമാണ്. നിങ്ങൾക്കറിയാമോ, നമ്മുടെ കണ്ണിന്റെ കാഴ്ച പ്രധാനമായും രണ്ട് രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. ഒന്ന് Peripheral vision, അതായത് കണ്ണിന്റെ വശങ്ങളിലൂടെയുള്ള കാഴ്ച. ഇതിനെ വിശദാംശങ്ങൾ തിരിച്ചറിയാൻ കഴിവ് കുറവാണ്, പക്ഷേ ചെറിയ അനക്കങ്ങൾ പോലും പെട്ടെന്ന് കണ്ടെത്താൻ മിടുക്കനാണ്. രണ്ടാമത്തേത് സെൻട്രൽ വിഷൻ. നമ്മൾ നേരെ നോക്കുന്ന സ്ഥലത്തെ രൂപങ്ങളും നിറങ്ങളും വ്യക്തമായി കാണുന്നത് ഇതുകൊണ്ടാണ്. ഈ നിഴൽ മനുഷ്യരുണ്ടാകുന്നതിന്റെ പ്രധാന കാരണം നമ്മുടെ Peripheral visionന്റെ ഈ പ്രത്യേകതയാണ്. അപ്പോ ശരിക്കും എന്താണ് സംഭവിക്കുന്നത്? കുറഞ്ഞ വെളിച്ചത്തില് നിങ്ങളുടെ Peripheral vision എന്തോ ഒരു അവ്യക്തമായ അനക്കം കണ്ടെത്തുന്നു. തലച്ചോറിന് പൂർണ്ണമായ ഒരു ചിത്രം കിട്ടുന്നില്ല. അപ്പ തലച്ചോറെന്ത് ചെയ്യും? ആ വിട്ടുപോയ ഭാഗങ്ങൾ ഭാവന ഉപയോഗിച്ച് പൂരിപ്പിക്കാൻ തുടങ്ങും. അപകടമൊന്നും വരരുത് എന്ന് കരുതി തലച്ചോറ് അതിനേറ്റവും പരിചിതമായ ഒരു രൂപം അവിടെ സങ്കൽപ്പിക്കും, ഒരു മനുഷ്യന്റെ രൂപം. ഇതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ തലച്ചോറിന് വേണ്ടത് നൂറ് ശതമാനം കൃത്യതയല്ല, മറിച്ച് സുരക്ഷയാണ്. ഒരു അപകടം കാണാതെ പോകുന്നതിലും നല്ലത് ഇല്ലാത്തൊരപകടത്തെക്കുറിച്ച് മുന്നറിയിപ്പ് തരുന്നതാണെന്ന് അതിനറിയാം. ഇതൊരു സർവൈവൽ മെക്കാനിസമാണ്. അപ്പോ തലച്ചോറിന്റെ ബയോളജി നമ്മൾ കണ്ടു. ഇനി നമുക്ക് മനസ്സിന്റെ തലത്തിലേക്ക് വരാം. അതായത് എപ്പോഴാണ്, ഏത് സാഹചര്യങ്ങളിലാണ് ഇത്തരം അനുഭവങ്ങൾ കൂടുന്നത് എന്ന് നോക്കാം. നിഴൽ മനുഷ്യരെ കാണാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളൊരു സമയമാണ് സ്ലീപ്പ് പാരലിസിസ്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഉറക്കത്തിൽ നിന്നുണരുമ്പോൾ മനസ്സുണർന്നിരിക്കും, പക്ഷേ ശരീരമനക്കാൻ പറ്റാത്തൊരവസ്ഥ. ഇത് വളരെ ഭയപ്പെടുത്തുന്നൊരു നിമിഷമാണ്.
ഒന്ന് ആലോചിച്ചു നോക്കൂ, നിങ്ങൾക്ക് അനങ്ങാൻ പോലും കഴിയുന്നില്ല. ആ സമയത്ത് മുറിയിൽ മറ്റാരോ ഉള്ളതുപോലെ ഒരു തോന്നല്. ആ ഭയവും നിസ്സഹായതയും ചേരുമ്പോൾ നമ്മുടെ തലച്ചോറ് തന്നെ ഒരു രൂപം സൃഷ്ടിക്കും. നിങ്ങളെ തന്നെ നോക്കി നിൽക്കുന്ന ഒരു കറുത്ത രൂപം. സ്ലീപ്പ് പാരാലിസിസ് മാത്രമല്ല, നമ്മൾ ഒരുപാട് സ്ട്രെസ്സിലായിരിക്കുമ്പോൾ, ഒറ്റയ്ക്കാണെന്ന് തോന്നുമ്പോൾ, അല്ലെങ്കിൽ ഉറക്കം ശരിയാകാത്ത അവസ്ഥകളിലൊക്കെ ഈ അനുഭവം കൂടാം. കാരണം നമ്മുടെ മനസ്സ് ആ സമയത്ത് കൂടുതൽ അസ്വസ്ഥമായിരിക്കും, എപ്പോഴും അപകടങ്ങൾക്കായി ജാഗ്രതയോടെയിരിക്കും. സൈക്കോളജിയിൽ ഇതിനൊരു പേരുണ്ട്, ഫിയർ പ്രൊജക്ഷൻ തിയറി, അതായത് ഭയത്തിന്റെ പ്രതിഫലനം. ഈ തിയറി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ നിഴൽ രൂപങ്ങൾ പുറത്തുനിന്നുള്ള ഒന്നല്ല, മറിച്ച് നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ വരുന്നതാണ്. കുറച്ചുകൂടി വ്യക്തമാക്കിയാൽ, നമ്മുടെ ഉള്ളിലുള്ള ടെൻഷനും പേടിയുമൊക്കെ തലച്ചോറ് ഒരു ചിത്രമായി പുറത്തേക്ക് കാണിച്ചു തരുന്നതാണ് ഈ നിഴലുകൾ. സിമ്പിളായി പറഞ്ഞാൽ, നമ്മുടെ ഉള്ളിലെ ഭയം ഒരു രൂപമായി മാറുന്ന പ്രതിഭാസം. അപ്പോൾ നമ്മൾ ബയോളജിയും സൈക്കോളജിയുമെല്ലാം ചർച്ച ചെയ്തു. ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ എന്താണ് ഈ നിഴലുകളുടെ യഥാർത്ഥ അർത്ഥം? ഈ അനുഭവം നമ്മളെക്കുറിച്ച് എന്താണ് പറയുന്നത്? നമ്മൾ ഇത്രയും നേരം സംസാരിച്ചതിന്റെ എല്ലാം അവസാനം ആ വലിയ ചോദ്യം വരികയാണ്. അപ്പോൾ ഈ നിഴൽ മനുഷ്യർ യഥാർത്ഥത്തിൽ ഉള്ളതാണോ? ഉത്തരം അതെ എന്നാണ്. പക്ഷേ നമ്മൾ വിചാരിക്കുന്ന രീതിയിലല്ല. അവർ നിങ്ങളുടെ തലച്ചോറിന് നൂറ് ശതമാനം യഥാർത്ഥമാണ്, നിങ്ങളുടെ ഭയത്തിന് യഥാർത്ഥമാണ്, നിങ്ങളുടെ അതിജീവനത്തിനുള്ള സിസ്റ്റത്തിന് യഥാർത്ഥമാണ്. അതായത്, അതനുഭവിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ആ അനുഭവം തികച്ചും സത്യമാണ്. അവസാനം നമുക്കിങ്ങനെ പറയാം, നിഴൽ മനുഷ്യർ എന്നത് നമ്മുടെ ഉള്ളിലെ അടക്കിവെച്ച ഭയങ്ങൾക്കും ഉത്കണ്ഠകൾക്കും നമ്മുടെ മനസ്സ് തന്നെ നൽകുന്ന ഒരു രൂപമാണ്. ഒരുപക്ഷേ അവരെ പേടിക്കുന്നതിനു പകരം അവരെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത് നമ്മളെ തന്നെ മനസ്സിലാക്കാനുള്ള ഒരു വഴിയായിരിക്കാം.